അധികാരത്തിന്റെ ഹുങ്കുകാട്ടി പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചത്ത് കയറി വിലസിയതിന് കസേര തെറിച്ച് വിജിലൻസ് മേധാവിയായിരുന്ന ഡി ജി പി സുദേഷ് കുമാറിന്റെ മകൾ പോലീസ് ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ അഞ്ചര വർഷത്തിന് പിന്നാലെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്ന് ഡി ജി പിയുടെ മകൾ നൽകിയ കള്ളക്കേസ് ജാതീയമായി അധിക്ഷേപിച്ചെന്ന പരാതി ക്രൈംബ്രാഞ്ച് തള്ളി. തിരുവനന്തപുരം കനകക്കുന്നിൽ രാവിലെ നടക്കാനെത്തിയപ്പോഴാണ് പോലീസ് ഡ്രൈവറായ ഗവാസ്കറെ ഡി ജി പിയുടെ മകൾ പരസ്യമായി ചെകിട്ടത്തടിച്ചത്. ഈ കേസിലാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ പരിക്കേറ്റ ഗവാസ്കർ ആശുപത്രിയിൽ ചികിത്സ തേടിയതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ഇതിനു പുറമെ പോലീസിലെ ദാസ്യപ്പണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തതും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് മർദ്ദനവുമായി ബന്ധപ്പെട്ട ഗവാസ്കറിന്റെ ഭാര്യ രേഷ്മ പരാതി നൽകിയത്. എന്നാൽ തന്റെ മകളെ ഡ്രൈവർ കടന്നുപിടിച്ചെന്ന പരാതിയുമായിട്ടായിരുന്നു സുദേശും എത്തിയത്. തുടർന്ന് ഈ കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഗവാസ്കറിന് മേൽ പലവിധത്തിലും സമ്മർദ്ദങ്ങൾ നടന്നിരുന്നു. I P C മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വകുപ്പ് പ്രകാരമാണ് ഡി ജി പിയുടെ മകൾക്കെതിരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഡി ജി പിയുടെ മകളുടെ പരാതിയിലെടുത്ത കേസിൽ യാതൊരുവിധ തെളിവുകളില്ലെന്നും ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം ജില്ലാ കോടതി അറിയിച്ചു. വിജിലൻസ് മേധാവിയായിരുന്ന സുദേശ് കുമാർ ഒരു വർഷം മുൻപാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. തന്റെ ഔദ്യോഗിക പദവി ഉപയോഗിച്ച് നടത്തിയ അഴിമതികളെല്ലാം തന്നെ തെളിവുകളോടെ പുറത്തു വന്നതിന് പിന്നാലെ വിജിലൻസ് കേസെടുക്കേണ്ട സഹസാഹചര്യം എത്തിയപ്പോഴേക്കും ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ പ്രകാരമായിരുന്നു ജയിൽ മേധാവിയുടെ എക്സ്കഡേറ്റർ തസ്തികയിലേക്ക് ഡി ജി പി സുദേശ് കുമാറിനെ മാറ്റിയത്. ഇത് മാത്രമല്ല, പ്രമുഖ ജ്വല്ലറിയിൽ നിന്ന് ഏഴ് പവന്റെ നെക്ലസ് ആണ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ ഇദ്ദേഹം വാങ്ങിയെടുത്തത്. അതിനു പുറമെ ഖത്തറിലെ വ്യവസായിയുടെ ചെലവിൽ തന്റെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം ചൈനയിൽ ഇദ്ദേഹം സുഖവാസം നടത്തിയതും തുടരെ തുടരെയുള്ള പതിനാറ് വിദേശയാത്രകളുമൊക്കെ വിജിലൻസ് മേധാവിയായിരുന്ന ഡി ജി പി സുദേശ് കുമാറിനെതിരെ വിജിലൻസ് കണ്ടെത്തിയ കുറ്റങ്ങളായിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് തിരുവനന്തപുരത്തെ ജ്വല്ലറിയിൽ നിന്നും എ ഡി ജി പിയും കുടുംബവും ഏഴ് പവന്റെ മാല തിരഞ്ഞെടുത്തത്. തുടർന്നാണ് ഗൺമാനെ കൊണ്ട് ഡിസ്കൗണ്ട് വേണമെന്നാവശ്യപ്പെട്ടത്. എന്നാൽ ജീവനക്കാർ ഈ വിവരം ജനറൽ മാനേജറോട് പറയുകയും തുടർന്ന് അഞ്ച് ശതമാനം തുക കുറച്ച് നൽകാൻ ജ്വല്ലറിയിലെ ജനറൽ മാനേജർ തയ്യാറാവുകയായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം കിഴിവാണ് എ ഡി ജി പി ആവശ്യപ്പെട്ടത്. തുടർന്ന് കാര്യങ്ങൾ രൂക്ഷമാകുമെന്നായിരുന്നു ഇദ്ദേഹം പരാതിയിൽ പറയുന്നതും. ഒടുവിൽ സഖികെട്ട് ജ്വല്ലറിയിൽ നിന്ന് അൻപത് ശതമാനം കിഴിവ് നൽകാൻ ജ്വല്ലറി ജീവനക്കാർ തയ്യാറായി. എന്നാൽ താല്പര്യമില്ലെന്ന് അറിയിച്ച് കുടുംബം അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. ഇതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം ജ്വല്ലറിയിലെത്തിയ എ ഡി ജി പി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ജ്വല്ലറി ഉടമയെ ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് ജ്വല്ലറി ഉടമ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ മാല കൊടുക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തു. അതിനാൽ തന്നെ എ ഡി ജി പി നൽകിയ സ്വർണത്തിന്റെ ഇൻവോയ്സിൽ ഈ ഡിസ്കൗണ്ടിന്റെ കാര്യം രേഖപ്പെടുത്തിയിരുന്നു. ഇതുകൂടാതെ മോട്ടോർ വാഹന വകുപ്പിൽ ജോലി നോക്കവേ തന്നെ ഈ എ ഡി ജി പി നടത്തിയ അഴിമതിയുടെ കാര്യങ്ങളും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. അവിടെയെല്ലാം നടത്തിയ അഴിമതികളും സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു.
ഇതിനു പിന്നാലെ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയപ്പോൾ P D C principal Yogesh അഗർവാളിനെ കൊണ്ട് അന്വേഷിപ്പിച്ചെങ്കിലും ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നായിരുന്നു പിന്നീട് റിപ്പോർട്ട് വന്നത്. രണ്ടാമതും ഇത്തരത്തിലൊരു പരാതി കിട്ടിയപ്പോൾ ആഭ്യന്തര സെക്രട്ടറി അന്വേഷിച്ച് കാര്യങ്ങൾ സത്യമാണെന്നും കണ്ടെത്തി. ഇതിനു പിന്നാലെയാണ് A D G P Sudesh Kumar battalion മേധാവിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ പോലീസ് ഡ്രൈവറെ മർദ്ദിച്ചെന്ന പരാതിയും ബറ്റാലിയൻ മേധാവി സ്ഥാനത്ത് നിന്ന് A D G P Sudesh കുമാറിനെ നീക്കാൻ കാരണമായത്. പോലീസുകാരെ കൊണ്ട് ദാസ്യവേല ചെയ്തിരുന്നു എന്ന പരാതികളും ഇതിനിടെ തന്നെ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് എ ഡി ജി പി സ്ഥാനത്തു നിന്നും ഇദ്ദേഹത്തെ മാറ്റിയിട്ട് പുതിയ എ ഡി ജി പി ആയി അനന്തകൃഷ്ണനെ നിയോഗിച്ചു. ഇതിനു പിന്നാലെ സുധീഷ് കുമാറിനെ പോലീസ് സേനയ്ക്ക് പുറത്ത് മറ്റെവിടെയെങ്കിലും നിയോഗിക്കാനായിരുന്നു നീക്കം. പോലീസ് ആസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യാനും എ ഡി ജി പിയോട് അന്ന് നിർദ്ദേശിച്ചിരുന്നു. പോലീസ് ഡ്രൈവർ ഗവാസ്കർക്ക് മർദ്ദനമേറ്റതടക്കമുള്ള പരാതികളിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് തന്നെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. News desk Karma News.